സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് BJP നേതാവ് കുമ്മനം രാജശേഖരൻ. ശബരിമലയിൽ സംഭവിച്ച വീഴ്ച തുറന്നു സമ്മതിക്കാൻ മന്ത്രിയും ദേവസ്വം ബോർഡും തയ്യാറാകണമെന്നും കുമ്മനം ആവശ്യപ്പെട്ടു. മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് ശബരിമലയിൽ നടക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഞാൻ 36 കൊല്ലമായി ശബരിമലയ്ക്ക് പോക്ക് തുടങ്ങിയിട്ട് ഇന്ന് വരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല.
അവള് ഗുരുസ്വാമിയാണോ?
അതെ, എൻ്റെ പേര് മോഹനൻ.
എന്താ പേര്?
ശബരിമലയിൽ സംഭവിച്ച വീഴ്ചകൾ സമ്മതിക്കുക എന്നതാണ് സർക്കാരും ദേവസ്വം ബോർഡും ചെയ്യേണ്ടത്. ശബരിമലയോടുള്ള നിസ്സംഗത ഒഴിവാക്കാനും തയ്യാറാകണം.
ഇവരാരും ഒരു കാര്യം സമ്മതിക്കുന്നില്ല. ഞങ്ങൾക്ക് തെറ്റ് പറ്റി എന്നെന്തുകൊണ്ട് പറയുന്നില്ല? ഞങ്ങൾക്ക് വീഴ്ച സംഭവിച്ചു എന്നെന്തുകൊണ്ട് പറയുന്നില്ല? വീഴ്ച സംഭവിക്കുകയും ഞങ്ങൾക്കതിൽ ഖേദമുണ്ടെന്നും ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് പറയാനുള്ള മനുഷ്യത്വം എന്തുകൊണ്ട്, അല്ലെങ്കിൽ സാമാന്യ പൗരബോധം എന്തുകൊണ്ട് ഇവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റില്ല, അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിക്കില്ല? ഇപ്പം മുഖ്യമന്ത്രി എന്താ പറയുന്നത്? ഇവിടെ ഒരു പ്രശ്നമില്ല എന്നാ പറയുന്നത്.
മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് ശബരിമലയിൽ നടക്കുന്നത്. പമ്പയിൽ മാളികപ്പുറങ്ങൾക്ക് കുളി കഴിഞ്ഞ വസ്ത്രം മാറാൻ പോലുമുള്ള സൗകര്യം നവോത്ഥാനം പറയുന്നവർ ഒരുക്കുന്നില്ലെന്നും കുമ്മനം കുറ്റപ്പെടുത്തി.
മാളികപ്പുറങ്ങളെ കണ്ടു. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് കുളി കഴിഞ്ഞതിന് ശേഷം വസ്ത്രം മാറാൻ അവർക്ക് സൗകര്യമില്ല, ഒരു മറയില്ല. ഏതെങ്കിലും വിധത്തിൽ അവർക്കൊരു തുണി കെട്ടി തിരിച്ചൊരു മറയുണ്ടാക്കി ഒരു സൗകര്യപ്പെടുത്തിക്കൂടെ? കാരണം അവരൊക്കെ മനുഷ്യരല്ലേ, അവരൊക്കെ സ്ത്രീകളെന്നുള്ള നിലയ്ക്ക് അവർക്കും ചില കാര്യങ്ങൾ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടത്. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇവിടെ സ്ത്രീ സമത്വത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണല്ലോ ഒരിക്കൽ ആചാരത്തിൻ്റെ ധ്വംസനത്തിന് വേണ്ടിയിട്ട് ഇവിടെ കിണഞ്ഞ് ശ്രമിച്ചത്. വലിയ മതിലൊക്കെ കെട്ടിയത് ഈ സ്ത്രീ സമത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഈ സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനെക്കുറിച്ച് എന്താ ചിന്തിക്കാത്തത്?
BJP ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ മുൻ Devaswom board president G Raman Nair, BJP Kottayam ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് സൂരജ് എന്നിവരുടെ സംഘമാണ് നിലയ്ക്കൽ പമ്പ പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയത്. ജനം, നിലയ്ക്കൽ.